പുന്നാരിക്ക് പപ്പടം കൊണ്ടുവന്നാ കണ്ടാ കണ്ടാ പപ്പടം കൊണ്ടുവന്നാ കണ്ടാ. നമ്മൾ ഫാമല്ല ഉദ്ദേശിക്കുന്നത്, അമ്മ തന്ന പശുവായതുകൊണ്ട് നമ്മളൊരു ഗോക്ഷേത്രം അല്ലെങ്കിൽ ഗോശാല. എന്നടാ എത്ര പല്ലുണ്ടെന്ന് നോക്കട്ടെ, പല്ലുണ്ടെന്ന് നോക്കട്ടെ, പല്ല് നോക്കട്ടെ. പശു ഒരിക്കലും അറപ്പല്ല, മഹാലക്ഷ്മിയാണ്. അവർ മുറ്റത്തുണ്ടെങ്കിൽ നമ്മൾ ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും നമ്മുടെ വയറ് നിറയും. ഇത്രയും ഭംഗിയും ഇത്രയും ഒരു നല്ല രീതിയിലൊരു സെറ്റപ്പോട് കൂടിയൊരു തൊഴുത്ത് നിങ്ങൾ ആലപ്പുഴ ജില്ലയിൽ കണ്ടിട്ടുണ്ടോ? ഇത് പിന്നെ പെൻഡ്രൈവൊക്കെ വെച്ച് മക്കൾക്ക് പാട്ട് കേൾക്കാൻ. ഇത് കണ്ണൻ, ലക്ഷ്മിയുടെ രണ്ടാമത്തെ മകൻ. ഇത് മൂന്നാമത്തെ മകൾ ത്രയംബക. അവൾ പാവാണ്, അവൾ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല, സാധുതയുള്ളൊരു പെങ്കൊച്ച. ലക്ഷ്മിക്കുട്ടി ഇപ്പുറത്ത് വന്നേ, ഇപ്പുറത്ത് വന്നേ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ. ഇത് ലക്ഷ്മിക്കുട്ടി. ഇതാണ് ചോറ്റാനിക്കര അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ഒരു മൂന്നാലഞ്ച് പേര് ആൾക്കാർ കൂടി വാങ്ങിത്തന്നൊരു പശുവാണ്. അവരിപ്പോൾ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ഒരു സ്വാമിക്ക് ദർശനം കൊടുത്തിട്ട്, അമ്മയെ നാരായണ എന്ന് പറഞ്ഞ ആളിന് ദർശനം കൊടുത്തിട്ട് കിട്ടിയ പശുവാണ്. ഇതാണ് നമ്മളെ സെലിബ്രിറ്റി കല്യാണി. അവൾ പെരടകത്തായിരുന്നു. ഇപ്പോൾ തൊഴുത്തൊക്കെ അവിടെ കാനഡ അമ്മ അനന്തലക്ഷ്മി അമ്മ തൊഴുത്ത് പണിത് കൊടുത്തു. ഇപ്പോൾ തൊഴുത്തിൽ അടിപൊളിയായിട്ട് ജീവിക്കുന്നു. നമ്മൾ ഫാമല്ല ഉദ്ദേശിക്കുന്നത്, അമ്മ തന്ന പശുവായതുകൊണ്ട് നമ്മളൊരു ഗോക്ഷേത്രം അല്ലെങ്കിൽ ഗോശാല, ഇവരൊക്കെ സന്തോഷവാന്മാരായിട്ട് നിൽക്കുന്ന ഒരു ഭാഗം. അതിലുപരി അനന്തലക്ഷ്മി അമ്മയ്ക്ക് വലിയ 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 നന്ദി.
ഇവിടെ നിന്ന് ആരും അറവുശാലയിലേക്ക് പോകുന്നില്ല, ഉറപ്പാണ്.
ഇവിടെ നിന്നാരും പോകുന്നില്ല, ഉറപ്പാ
അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ
പോകില്ല.
ഉറപ്പാണ്.
എൻ്റെ പെടലി പോണം, അല്ലാതെ ഞാൻ കൊടുത്താരും കഴിക്കില്ല. എനിക്ക് ഏറ്റവും വലിയ ഒരു എല്ലാ ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ ഒരു ആഗ്രഹമുണ്ട്. എൻ്റെ ഒരു ദുഃഖകരമായ ഒരു ആഗ്രഹമാണത്. എല്ലാവരും ആഗ്രഹിക്കുമ്പോൾ ഞാനൊന്നും ആഗ്രഹിക്കാറില്ല. ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ്. നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മുടെ പ്രായാധിക്യം, നമ്മളെല്ലാ പാട്ടിലും നമ്മൾ അവഗണിക്കപ്പെട്ട് വളരുന്നൊരു സാഹചര്യമാണ് വാർദ്ധക്യം. ആ വാർദ്ധക്യത്തിലേക്ക് കാലൂന്നി നിൽക്കണ എന്നെ ഈ പ്രേക്ഷകർ ഒരു എന്താ മാനസ മാനസികമായിട്ടുള്ള സ്നേഹം, ആരുടെ നിന്നെങ്കിലും നമുക്ക് മനുഷ്യരുടെ അടുത്തോ എല്ലാ മൃഗങ്ങളുടെ അടുത്തോ എല്ലായിടത്തും നമുക്ക് സ്നേഹമുണ്ടല്ലോ.
ഒരു തവണയെങ്കിലും വിളിക്കണം.
ആ ഒരു സ്നേഹത്തിൻ്റെ പരിഗണന വെച്ചെങ്കിലും ഒരു ദിവസം ഒരു നേരമെങ്കിലും എന്നെ ഒന്ന് വിളിക്കണം. അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം അമ്മേ അമ്മ എന്ത് ചെയ്യുന്നു, അമ്മയുടെ മക്കൾ എന്ത് ചെയ്യുന്നു. അതൊരു എന്താ ഒരു ഒരു മരുന്ന് പോലെയാണ് നമുക്ക്. ഒരു വൈറ്റമിൻ മരുന്ന് കഴിക്കും പോലെ ഇരിക്കും. നമുക്കൊരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും എന്താണെന്ന് വെച്ചാൽ നമ്മളെ തിരക്കാൻ ആൾക്കാരുണ്ട് എന്ന് പറയുന്ന ഒരു ഒരു മനസ്സിലൊരു ഉറപ്പ്. ആ ഉറപ്പ് കിട്ടിയാൽ ഞാൻ പടക്കുതിരയെ പോലെ പറക്കും. നമ്മുടെ ഈ മക്കൾ സന്തോഷവാന്മാരായിട്ട്. അല്ലെങ്കിൽ ഞാനൊന്ന് കടന്നു പോയാൽ എൻ്റെ മക്കളെല്ലാവരും, നമ്മുടെ മക്കൾ, എൻ്റെ മക്കളെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട്, അവർക്ക് ഫുഡിൻ്റെ കാര്യത്തിലായാലും ഒത്തിരി കാര്യത്തിൽ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എല്ലാവരുടെ പറയാൻ ഒന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ പുതിയ ആൾക്കാർ വീഡിയോ കാണുന്നവരുണ്ടാവുമല്ലോ, അവരെല്ലാവരും എന്നെ അവഗണിക്കാതെ സ്നേഹത്തോടെ ഒരു നേരമെങ്കിലും എന്നെ വിളിക്കണം. കാര്യം ആ വിളിയിൽ നമുക്ക് കിട്ടുന്ന ഒരു ഉത്തേജക മരുന്നാണത്. കാര്യം ഈ മക്കളായിരിക്കും അതിൽ സന്തോഷവാന്മാർ.
അപ്പൊ
ഇത് പിന്നെ പെൻഡ്രൈവൊക്കെ വെച്ച് മക്കൾക്ക് പാട്ട് കേൾക്കാൻ, അത് കൃഷ്ണൻ്റെ ഉണ്ട്, ഓടക്കുഴലുണ്ട്, ഭക്തിയാർ.
എന്നാ പാട്ടാ കേൾക്കുന്നേ? ഭക്തിഗാനം കേൾക്കത്തുള്ളൂ.
അതാണ് ഇഷ്ടം.
അത് കേട്ട് ഉറങ്ങണതാണ്. ഇന്നിപ്പോൾ
അഞ്ച് അഞ്ചിലേക്ക് എന്താ ഇഷ്ടം?
അഞ്ചരയ്ക്ക് കിടക്കണം, ചട്ടിയും ചോറും. ഞാൻ നാല് പത്തിന് എഴുന്നേക്കും രാവിലെ. രാവിലെ പത്തിന് എഴുന്നേറ്റ് കഴിഞ്ഞ് നാല് പത്തിന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ചാണാൻ വാരി നാലഞ്ച് ട്രിപ്പായിട്ട് ചാണാൻ പോവുള്ളൂ. കാര്യം ഒറ്റ ട്രിപ്പിനും പോവില്ല. അത് കഴിഞ്ഞ് ഈ തൊഴുത്ത് പണിത മേസ്തിരിമാർ ഒരിച്ചിരി ഫാൾട്ട് കാണിച്ചു. കാര്യം മൂത്രം പോകാനുള്ള ഇത് വെച്ചെങ്കിലും മൂത്രം ഒഴുകി പോവുകയില്ല. നമ്മളത് അടിച്ച് കൊണ്ടുവന്ന് നടയെ കൊണ്ടുവന്ന് കളയണം. അവിടെ നിന്ന് അടിച്ചു കൊണ്ടുവന്ന് വെച്ചാൽ നടുവിൻ്റെ സെൻട്രൽ ബോട്ട് ഇളകിപ്പോവും. ഈ രാത്രി ഇവരുടെ കംപ്ലീറ്റ് മൂത്രം ഒഴിക്കുന്ന എട്ടര ഒമ്പത് മണിക്ക് അവിടെ നിന്ന് വീട്ടിലോട്ട് പോകും. അപ്പോൾ എല്ലാം അടിച്ച് വാരി തൂത്ത് റെഡിയാക്കി ചാക്കൊക്കെ ഇട്ട് കൊടുക്കും, പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിന് ഇട്ട് കൊടുക്കും. അപ്പോൾ ചാണകം വാരാനൊരു എളുപ്പം. അവർ മുള്ളൊന്നും ചാക്ക് വലിക്കാൻ പറ്റും, അല്ലെങ്കിൽ ചാണാനും മൂത്രവും കൂടി ഒരു സൈസ് കുഴ പോലെ ആയിപ്പോവും. ഏഹ് അപ്പോൾ ആ ചാക്കും കൊണ്ട് വലിക്കുമ്പോൾ അവർ മുള്ളാൻ, ഞാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ മുള്ളുമല്ലോ. അപ്പോൾ ചാണാനും മൂത്രം കൂടിയായാൽ നമുക്ക് ബുദ്ധിമുട്ടാവും. ചാക്ക് വലിക്കുമ്പോൾ ഒരു മൂത്രം കഴിക്കണം. പിന്നെ അതൊക്കെ അടിച്ച് വാരി കളഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചെന്ന് കുഞ്ഞു കിടാവിനെയാണ് ആദ്യം കറക്കണത്. അപ്പം നാല് അര കഴിയും ഇതിൻ്റെ പണി കഴിയുമ്പോൾ. നാലര അഞ്ച് മണിയൊക്കെ ആവും ഈ ചാണാനും മൂത്രം ഒടിച്ച് കളയാതെ. കാര്യം കുഞ്ഞു കിടാവിനെ കൊണ്ടുവരുമ്പോൾ ഓടിയെ പിടിക്കാതെ അലച്ചല്ലി വീഴും.
എല്ലാ ദിവസവും ഇത് ഇപ്പോൾ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ,
എപ്പോഴും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത് വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല ഇല്ല, ഒരിക്കലും തോന്നിയില്ല.
അതെന്താ അതെന്താ?
കാര്യം നമ്മൾ ജനിച്ച നാൾ മുതൽ ഇവരുടെ കൂടെ അങ്ങനെ, ഞാൻ ഇന്ന് തുടങ്ങിയതല്ല. എനിക്ക് എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ വീട്ടിൽ ചെന്നപ്പോൾ മുതൽ പശുക്കളുണ്ട്. അപ്പോൾ അത് നമ്മൾ അവരുമായിട്ട് നേരത്തെ മുതൽ ജന്മനാ തന്നെ ഇഴുകിച്ചേർന്നതുകൊണ്ട് ഒരിക്കലും ഇവരെനിക്കൊരു ഭാരമോ അല്ലെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടോ തോന്നിയിട്ടില്ല. പിന്നെ ഈ പണിയിലൊരു ബുദ്ധിമുട്ട് തോന്നി. കാര്യം മേസ്തിരിമാർ ചെയ്ത ഈ പണിയിൽ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഒരു പശു മുള്ളിയാൽ ആ മൂത്രം അപ്പോൾ ഒഴുകി പോകണമെന്ന്. പക്ഷെ അവരെ ചെയ്തു തന്നില്ല എന്നൊരു വലിയൊരു ദുഃഖം. പിന്നെ ഇലക്ട്രിക് വർക്ക് ചെയ്ത് മറ്റേ വെള്ളത്തിൻ്റെ ഇത് ചെയ്തതും ആ ചെറുക്കൻ അജിത്ത് എന്ന് പറഞ്ഞാൽ അവൻ നല്ല രീതിയിൽ ചെയ്തു തന്നു. വെള്ളമൊക്കെ ആയാലും അവർക്ക് കറക്റ്റാക്കി കിട്ടാവുന്ന ബൗളിൽ വരും, അവർ കുടിക്കും, അത് ചെയ്തു തന്നു. പിന്നെ പുള്ളിയുടെ വഴിക്കൊരു ഫാൻ സ്പോൺസർ ചെയ്തിട്ടുണ്ട്, പുള്ളി തന്നാണിത്. അപ്പുറത്തത് ഇവിടെ തൈക്കലുള്ളൊരു ആയുർവേദ ഡോക്ടർ അജിത് കുമാർ എന്ന് പറഞ്ഞ ആൾ, പുള്ളി നേരത്തെ സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ തൊഴുത്ത് ആകട്ടെ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അത് കൊണ്ട് തന്നു.
പിന്നെ ഇവരുടെ പാലെന്ത് ചെയ്യും?
പാല് ഇപ്പോൾ രണ്ട് മുല വീതം കുട്ടികൾ കുടിക്കാൻ രണ്ട് മുലേ കറക്കുള്ളൂ, രണ്ട് മൂന്ന് പേരെ മേടിക്കുന്നുള്ളൂ.
അതെന്താ നാടൻ പാൽ ആർക്കും വേണ്ടേ?
നാടൻ പാൽ ആർക്കും വേണ്ട.
അതെന്താ?
ആൾക്കാർക്ക് കെമിക്കൽ. പിന്നെ ഈ പൂച്ചക്കുഞ്ഞിനെ പിടിച്ചോണ്ട് പോകുമ്പോൾ പാക്കറ്റ് പിടിച്ചോണ്ട് പോകാമല്ലോ, നമ്മുടെ വീട്ടിൽ വരുമ്പോൾ പാത്രം കൊണ്ടുവരണ്ടേ. അത് മാത്രമല്ല ഈ പാലിൻ്റെ കൊഴുപ്പിൽ നമുക്കിപ്പോൾ നമ്മുടെ പാലിന് ഇച്ചിരി കൊഴുപ്പ് കുറവാണ്, മറ്റേ പാലിന് നല്ല കൊഴുപ്പുണ്ടെന്നാണ് പറയുന്നത്. ആ കൊഴുപ്പ് എങ്ങനെ വരുന്നെന്ന് ഈ മണ്ടന്മാർക്കറിയില്ല. അതിൽ പൗഡറും കെമിക്കലും ചേർത്ത് കഴിയുമ്പോൾ ആണ് അതിന് കൊഴുപ്പും കാര്യങ്ങളും വരുന്നത്. ഒറിജിനൽ പാലല്ലല്ലോ. ആ പാലിനകത്ത് ഏതൊക്കെ പാല് ചേരുന്നുണ്ടെന്ന് നമുക്ക് തന്നെ നിശ്ചയിക്കാനൊക്കെയല്ല. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പാലില്ലേ, ഈ മാനുഫാക്ചറിങ് പാലുണ്ടല്ലോ, അതിൽ ഈ പശുവിൻ്റെ അല്ലാത്ത അവിടെ അവർ പല രീതിയിലുണ്ടാക്കി വിടും, അതൊക്കെ വരും. മിൽമയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എല്ലായിടത്തും എല്ലാ സൈസ് പാലുകളും സബ് ഇത് യോജിപ്പിച്ചാണ് കൊണ്ടുവരുന്നത്. ചിലപ്പോൾ കന്നിൻ്റെ പാലുണ്ടാകും, അതൊക്കെ നല്ല തടിപ്പാണ്. പക്ഷെ അത് കഴിച്ചിട്ട് രോഗം ഉണ്ടാക്കണേ എന്തിനാ? നമ്മുടെ നാടൻ പാൽ ഇപ്പോൾ ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഇടവിട്ട് കിട്ടുന്ന പാല് മേടിച്ച് കുടിച്ചാൽ അത് തടിപ്പല്ല നമ്മളത്, അതിൻ്റെ ഗുണമാണ് നമ്മൾ പഠിക്കേണ്ടത്.
ഏ ആ പാല് കുടിച്ചാൽ ഇപ്പം ഞാൻ രാവിലെ ഇന്ന് പാല് ഞായറാഴ്ച ഒരു സ്ഥലത്ത് വേണ്ട, അതുകൊണ്ട് ഒരു ലിറ്റർ പാല് നമുക്ക് മിച്ചം വന്നു. അത് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ചായ ഇട്ട് കുടിച്ചു, ഞാനും മക്കളും കൂടി. ഇത് ഞങ്ങളുടെ ചക്കിപ്പൂച്ചയാണേ.
പ്രശ്നക്കാരിയാണോ?
അപ്പോൾ പ്രശ്നമൊന്നുമില്ല. പുള്ളിക്ക് വീഡിയോ എടുക്കാനാണ് പുള്ളിയുടെ താല്പര്യം.
സെലിബ്രിറ്റി
പശുക്കളുമായിട്ടാണോ കൂട്ട്?
പശുക്കളുടെ കൂട്ടത്തിൽ നമ്മളവിടെ ആദ്യം നമ്മളവിടെ കിടക്കുമായിരുന്നേ ആദ്യമൊക്കെ, അഞ്ചിതനെ കൊണ്ട് കെട്ടിയ അവസരത്തിലേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവിടെ ഭയങ്കര കൊതുകിൻ്റെ ശല്യം, നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പം ഞാൻ പിന്നെ കുഞ്ഞായി ആയപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ എന്ത് പറ്റി, പുള്ളിക്കാരത്തി രാത്രി ഞാനങ്ങോട്ട് പോന്നു കഴിയുമ്പോൾ പുള്ളിക്കാരത്തി പോയി കിടന്നോളും. രാവിലെ ഞാൻ നാല് മണിക്ക് ചെല്ലുമ്പോഴാണ് പുള്ളി എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പുള്ളി വന്ന് പെരടകത്ത് കിടന്നോളും. ബാ അമ്മ തരാം, ബാ ബാ, അവരൊന്നും ചെയ്യല, ബാ ബാ എന്നാ നമ്മള് പപ്പടം തരാല്ല, അമ്മ പപ്പടം തരാല്ല. ഇല്ല വരിയല. ദേ ഇതിൽ ദേ ഇത് കണ്ട ആ മാമൻ കൊണ്ടുവന്നാ തിന്നോ ഇന്നോ ഇന്നോ ഇന്നോ. അപ്പടം നാക്ക് നീട്ട് പുറത്താട്ട്. പോടി ചക്കിനി, നീ തിന്നോ. ഇയാളൊന്നും തിന്നാറായിട്ടില്ലേ?
പപ്പട ഇതിനകത്തുള്ള
ഏ പപ്പടം പപ്പടം ശങ്കരി
പേ പേരെന്താ ഇവിടെ? എന്നാ പേരിട്ട്?
ത്രയംബകയുടെ മകളല്ലേ, അതുകൊണ്ട് ശങ്കരി എന്നിട്ടു.
ആ, ശങ്കരി ഇപ്പൊ എത്ര വയസ്സായി?
ഒരു മാസം
ഒരു മാസം. ഒരു മാസത്തിൽ പപ്പടമാണ് ഏറ്റവും ഇഷ്ടം.
പപ്പടമാണ് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടത്.
ഇവർ രണ്ടും കൂട്ടാണോ?
ആ പുള്ളി അവർ തമ്മിൽ കൂട്ടാം, അവർ തമ്മിൽ ലിങ്കാണ്. വീഡിയോ എടുക്കാൻ വന്നാൽ അവൾ എവിടെ കിടന്നാലും ഓടി വരും ചക്കിപ്പെണ്ണു. അതെന്നാണെന്ന് ചോദിച്ചേ. എൻ്റെ ഫോട്ടോ നല്ലവണ്ണം എടുത്ത് കാനഡ അമ്മക്ക് അയച്ചു കൊടുക്കാൻ പറ. കാനഡ അമ്മക്ക്, കാനഡ അമ്മക്ക്, അമ്മ കാനഡ അമ്മ അമ്മുമ്മ അല്ലേ, കാനഡ അമ്മുമ്മ, അമ്മമ്മ അല്ലേ, അമ്മുമ്മ. കാനഡ അമ്മുമ്മക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞ് എൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ മിടിക്കുകയാണോന്ന് കാനഡ അമ്മ പറയട്ടെ.
ഇവിടെ ഫുൾ ടൈം പേരക്കാത്താണോ?
ആ ഇവള് അവരുടെ അവരുടെ അടുത്തൊന്നും നിൽക്കൂലേ, അവരെയൊക്കെ ഉപദ്രവിക്കും.
അതെന്താ? ആര്?
ഇയാൾ വികൃതി എന്ന് പറഞ്ഞ വികൃതിയുടെ രാജാവ്.
വികൃതിയാണ്.
അയ്യോ ഓ ഇവള് അവൻ്റെ മുതുകത്തൊക്കെ കയറും.
അതെന്നാ എന്നാ വികൃതി തരം കാണിക്കുന്നേ? ആരാ?
കണ്ണൻ്റെ അമ്മ തൊടുക പോലുമില്ല. അമ്മയ്ക്കൊരു സ്നേഹവും ഇല്ല.
അതെന്നാ ഒരു മാസം അല്ലേ ഉള്ളൂ.
പക്ഷെ അമ്മയ്ക്കൊരു സ്നേഹവും ഇല്ല. അമ്മ നോക്കുകയില്ല ഞങ്ങളെ.
ശങ്കരി എന്ന് പേരിട്ട് എന്താ?
ശങ്കരി ത്രയംബകയുടെ മകളായതുകൊണ്ട്.
ത്രയംബകയുടെ മകളാണോ?
ആ ത്രയംബകയുടെ മകളാണ്. നമ്മളെ പാത്രത്തിൽ മുള്ളിത്തന്ന ത്രയംബകയില്ലേ, അവിടെ പൊന്നുമോൾ
മണി ആര് കെട്ടിക്കൊടുത്ത്?
മണി ഉഷാമ്മ കെട്ടിത്തന്ന.
മണി ഇടുന്ന ഇഷ്ടമാണോ?
ആ അതിൽ ഞങ്ങൾ കിലുക്കം കുറഞ്ഞത് മേടിച്ച കാര്യം കൂട്ടത്തിൽ കിടക്കുമ്പോൾ രാത്രി കിടന്നിട്ട് കിലി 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 ആ വെക്കല്ലേ.
ആണോ ശങ്കരി?
ആ ഇത് ചങ്കുമ്മോ ച.